സിപിഐഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം പി കെ ശശിക്കെതിരെ പാർട്ടിയുടെ നടപടി. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും ഒഴിവാക്കാൻ ഇന്ന് ചേർന്ന സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. പി കെ ശശിക്കെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. കൂടുതൽ വിവരങ്ങളുമായി സമീർ ബിൻ കരീം മലപ്പുറത്തുനിന്ന് ചേരുന്നു. സമീർ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. പാർട്ടിയിൽ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ഒരു നേതാവിനെതിരെ ഈ രീതിയിലൊരു നടപടി സി പി എം എടുത്തിരിക്കുന്നു. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ പ്രജിൻ, മുൻ എം എൽ എയും സി പി I M Palakkad ജില്ലാ കമ്മിറ്റി അംഗവുമായ പി കെ ശശിക്കെതിരെയാണ് ഇപ്പോൾ പാർട്ടി നടപടി ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും ശശി ഒഴിവാക്കാൻ ഇന്ന് ചേർന്ന പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിലൊരു നടപടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് നിലവിൽ എം വി ഗോവിന്ദൻ അനുമതി നൽകിയിരിക്കുകയാണ്. ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്ത് ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഇത്തരത്തിൽ പി കെ ശശിക്കെതിരെ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. വിഭാഗീയ പ്രവർത്തനങ്ങളും തമ്മിലടിയും രൂക്ഷമായതിനാൽ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനും നിലവിൽ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അത് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. പകരം ജില്ലാ സെക്രട്ടറി അംഗം ടി എം ശശിക്കാണ് ഏരിയ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷൻ ഒരു അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ പി കെ ശശിക്കെതിരെ നടപടി വേണമെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം ആവശ്യം പലതവണയായി ഉന്നയിച്ചിരുന്നു. എന്നാൽ കാലങ്ങളായി അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ പി കെ ശശിക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. നേരത്തെ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില ഫണ്ട് തിരിമറി നടത്തി എന്നുള്ളതും ഒപ്പം തന്നെ ചില നിയമനങ്ങളെല്ലാം തന്നെ പാർട്ടിയുടെ പേരിൽ നടത്തി എന്നുള്ള ഒരു പരാതിയുമായിരുന്നു പി കെ ശശിക്കെതിരെ ഉണ്ടായിരുന്നത്. എല്ലാം കൂടി കണക്കിലെടുത്താണ് ഇതിൽ കഴമ്പുണ്ടെന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പി കെ ശശിക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. പ്രജീൻ,
സമീർ, നേരത്തെ തന്നെ പല രീതിയിലുള്ള ആരോപണങ്ങൾ പി കെ ശശിക്കെതിരെ ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം പാർട്ടി ഈ രീതിയിലുള്ള നടപടികളിലേക്ക് പോയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഈ വലിയ സാമ്പത്തിക ക്രമക്കേട്, അതിൽ കഴമ്പുണ്ട് എന്ന് പാർട്ടി കണ്ടെത്തുന്നു, അതേ തുടർന്നുള്ള നടപടി, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ആ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നേരത്തെ ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായ ഘട്ടത്തിൽ ഈ പുത്തലത്ത് ദിനേശിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷനെ പാർട്ടി നിയോഗിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുത്തലത്ത് ദിനേശൻ വിവിധ അംഗങ്ങളിൽ നിന്നും മൊഴികളെല്ലാം തന്നെ എടുത്തു, തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ച് വളരെ വിശദമായ റിപ്പോർട്ടാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സമർപ്പിച്ചത്. ഇത് വിശദമായി തന്നെ പരിശോധിച്ച ജില്ലാ സെക്രട്ടേറിയറ്റ് എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ തന്നെ പി കെ ശശിക്കെതിരെ നടപടി എടുക്കുകയായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. നേരത്തെ തന്നെ പല കുറി ഇത്തരത്തിൽ ഈ പരാതികൾ ഉയർന്ന ഘട്ടത്തിൽ നടപടി വേണമെന്നൊരാവശ്യം പാർട്ടിയിൽ ഒരു വിഭാഗം ഉന്നയിച്ചിരുന്നുവെങ്കിലും അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാർട്ടിയിലെ തന്നെ ഒരു മുതിർന്ന നേതാവായിരിക്കുന്ന മുൻ എം എൽ എ ആയിരിക്കുന്ന പി കെ ശശിക്കെതിരെ നടപടി വന്നിരിക്കുകയാണ്.
ശരി,
തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും അദ്ദേഹത്തെ നീക്കാനാണ് നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, ഫണ്ട് തിരിമറി ആരോപണത്തിലാണ് ഇപ്പോൾ ഒരു നടപടി പാർട്ടിയിൽ നിന്നും പി കെ ശശിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. സമീർ ബിൻ കരീമാണ് മലപ്പുറത്തുനിന്നും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.